Ernakulam saint Mary's cathedral ബസിലിക്കയടക്കം അതിരൂപതയിലെ ഏഴ് പള്ളികളിൽ പുതിയ അഡ്മിനിസ്ട്രേറ്റർമാരെയും വികാരിമാരെയും നിയമിച്ച് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ. അതിരൂപത അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ പ്രസിഡന്റിനെയും സോഷ്യൽ മീഡിയ ഡയറക്ടറെയും പുതുതായി നിയമിച്ചിട്ടുണ്ട്. വിമതർക്ക് കടിഞ്ഞാണിട്ട് ഏകീകൃത കുർബാന അതിരൂപതയിൽ യാഥാർത്ഥ്യമാക്കാനുള്ള നിർണായക ചുവടുവയ്പാണ് പള്ളികളിൽ പുതിയ അഡ്മിനിസ്ട്രേറ്റർമാരുടെയും വികാരിമാരുടെയും നിയമനം. നിലവിൽ ഫോർട്ട് കൊച്ചി പള്ളി വികാരിയായ ഫാദർ തര്യൻ ഞാളിയത്തിനെ ഇടവക വികാരിക്കടുത്ത പൂർണ്ണ അധികാരങ്ങളോടെ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്ററായാണ് നിയമിച്ചത്. അദ്ദേഹം ഉടൻ ചുമതലയേൽക്കും. ഏറെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ Saint Mary's Cathedral Basilica Administrator Father Varghese മണവാളനെ ചുണങ്ങംവേലി പള്ളിയിലേക്ക് മാറ്റി നിയമിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ പ്രസിഡന്റായി ഫാദർ ആന്റണി പൂതവേലിയെയാണ് നിയമിച്ചത്. തിരുവാങ്കുളം സെന്റ് ജോർജ് പള്ളിയുടെ പ്രോ വികാരിയും ഫാദർ ആന്റണി പൂതവേലിയാണ്. ചുണങ്ങംവേലി പള്ളി വികാരി ഫാദർ ജോർജ് നെല്ലിശ്ശേരിയെ അതിരൂപത സോഷ്യൽ മീഡിയ വിഭാഗത്തിന്റെ ഡയറക്ടറായും നിയമിച്ചു. കൂടാതെ ഫോർട്ട് കൊച്ചി പള്ളി അഡ്മിനിസ്ട്രേറ്ററായും ഫാദർ ജോർജ് നെല്ലിശ്ശേരി സേവനമനുഷ്ഠിക്കും. തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് പള്ളി വികാരിയായി മരുത്തോർവട്ടം പള്ളി വികാരി ഫാദർ കുര്യൻ ഭരണികുളങ്ങരയെ നിയമിച്ചു. പകരം മരുത്തോർവട്ടം പള്ളി വികാരിയായി ഫാദർ ഇഗ്നേഷ്യസ് ചുള്ളിയിലാണ് നിയമിതനായത്. പാലാരിവട്ടം പള്ളി വികാരിയായി ഫാദർ സക്കറിയാസ് പറനിലത്തെയാണ് നിയമിച്ചത്. മാതാനഗർ പള്ളി വികാരിയായി നീറിക്കോട് പള്ളി വികാരിയായിരുന്ന ഫാദർ ജോർജ് മൂഞ്ഞേലിയും നിയമിതനായി. മേക്കാട് പള്ളി വികാരി ഫാദർ ജോസഫ് കോഴിക്കാടൻ വിരമിച്ചതിനെ തുടർന്ന് ഫാദർ ജോൺസൺ കൂവേലിയെ വികാരിയായി നിയമിച്ചിട്ടുണ്ട്. സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കായിലെ അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജിൻസ് ഞാനക്കലിനെയും ഫാദർ റോബിൻ വാഴപ്പിള്ളിയെയും സ്ഥലം മാറ്റിയിട്ടുണ്ട്. കൊരട്ടിപ്പള്ളിയിലെ റെസിഡന്റ് പ്രീസ്റ്റായ ഫാദർ പോൾ കല്ലൂക്കാരനെ അങ്കമാലി എൽ എഫ് ആശുപത്രി സ്പിരിച്വൽ ഡയറക്ടറായി മാറ്റി നിയമിച്ചിരുന്നു.